ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ പതിനഞ്ചാമത്തെ ആഴ്ചയിലെ ചൊവ്വാഴ്ച മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോ ഒരു വലിയ വേദനയോടുകൂടിയുള്ളൊരു ഒരു കാര്യം ഇങ്ങനെ പറയുകയാണ്. അതായത് കൊറോസൈൻ, ബെത്സയിദ, കഫർനാം, ഈ മൂന്ന് സ്ഥലങ്ങളെ കുറിച്ചാണ് പറയുന്നത്. കൊറോസൈൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം, നിന്നിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീദോനിലും നടന്നിരുന്നെങ്കിൽ അവ എത്ര പണ്ടേ ചാക്കുടുത്ത് ചാരം പൂശി അനുതപിക്കുമായിരുന്നു. വിധി ദിനത്തിൽ ടയറിനും സീദോനും നിങ്ങളെക്കാൾ ആശ്വാസമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കഫർനാമി, നീ സ്വർഗത്തോളം ഉയർത്തപ്പെട്ടുവെന്നോ പാതാളത്തോളം നീ താഴ്ത്തപ്പെടും. നിന്നിൽ സംഭവിച്ച അത്ഭുതങ്ങൾ സോദോമിൽ സംഭവിച്ചിരുന്നെങ്കിൽ അത് ഇന്നും നിലനിൽക്കുമായിരുന്നു. ഞാൻ നിന്നോട് പറയുന്നു, വിധിദിനത്തിൽ സോദോമിന്റെ സ്ഥിതി നിന്റേതിനേക്കാൾ സഹനീയമായിരിക്കും. ഇതാണ് സുവിശേഷ ഭാഗം. മൂന്ന് സ്ഥലങ്ങളെ കുറിച്ചാണ് പറയുന്നത്: കൊറോസൈൻ, ബെത്സയിദ, കഫർനാം. ഈ കൊറോസൈൻ എന്ന് പറയപ്പെടുന്ന സ്ഥലം ഇവിടെ അല്ലാതെ മറ്റിടങ്ങളിൽ നമ്മൾ കാണുന്നില്ല. അർത്ഥത്തിൽ ഇങ്ങനെ ഇത്രയും വിശദമായിട്ടൊന്നും അതിനെക്കുറിച്ച് ഈശോ അവിടെ ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അത് സുവിശേഷത്തിൽ നിന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമല്ല. ബെത്സയിദ നമ്മൾ നേരത്തെ കണ്ടിരുന്നു. ബെത്സദ കുളം അല്ല ഇത്. ബെത്സയിദ എന്ന് പറയുന്നത്, ബെത്സദ എന്ന് പറയുന്നത് ജെറുസലേമിനടുത്തുള്ളൊരു പ്രദേശമാണ്. പരിശുദ്ധ അമ്മ ജനിച്ചു ജനിച്ചത് അവിടെയാണ്. ബെത്സദ കുളം. അതിന്റെ അർത്ഥം ഇതാണ്, കരുണയുടെ വീട് ബെത്സദ. ബെത്സയിദ എന്ന് പറയുന്നതൊരു ഒരു ഗ്രാമപ്രദേശമാണ്, ഒരു തീരപ്രദേശമാണ്. കടൽ തീരത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു തീര ഒരു കടലോര പ്രദേശമാണ്, ഗ്രാമമാണ് ബെത്സയിദ. ഹൗസ് ഓഫ് ഫിഷ് അല്ലെങ്കിൽ ഹൗസ് ഓഫ് ഫിഷിംഗ് എന്നൊക്കെയാണ് ആ വാക്കിന്റെ അർത്ഥം, മീനിന്റെ വീട് ബെത്ത്. അപ്പോൾ ഈ ഈ ഒരു സ്ഥലത്തിന്റെ പ്രത്യേകത, അവിടെ ഈശോ അനുഗ്രഹിച്ചു എന്ന് നമുക്ക് പറയാൻ സാധിക്കുന്നത് അവിടെ ഫിലിപ്പ്, പീറ്റർ, ഇത് അന്ത്രയോസ്, ഇവരൊക്കെ ഈ ഈ നാട്ടുകാരാ, സെന്റ് ജോൺ. അപ്പൊ ഇവരൊക്കെ ഈ ബെത്സയിദ ഗ്രാമത്തിൽ നിന്നുള്ള ആളുകളാണ്, മീൻപിടുത്തക്കാരാണ്. അവിടെ അതിന്റെ തീരത്ത് നിന്ന് അവര് ഈശോ വിളിച്ചുകൊണ്ട് പോകുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ വലിയൊരു അനുഗ്രഹം അവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ കഫർനാം എന്ന് പറയുന്ന സ്ഥലത്തെ നമ്മൾ ശ്രദ്ധിക്കാം. അത് നമ്മളിപ്പോഴും ജെറുസലേമിൽ ചെന്ന് കഫർനാമിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുക, അവിടെ ഗേറ്റ് ഉണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ കാണാം, ആ ഗേറ്റിന്റെ സൈഡിലായിട്ട് വലിയൊരു ബോർഡിൽ എഴുതിയിട്ടുണ്ട്, the town Capernaum, the town of Jesus, അങ്ങനെ എഴുതിയിരിക്കുന്നത്. എന്നാൽ നമ്മൾ ആ ഗേറ്റ് കടന്നാണ് അകത്തോട്ട് കയറുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഈ കൊറോസൈൻ, ബെത്സയിദ എന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങൾ മൊത്തം ഭൂപടത്തിൽ നിന്ന് നീക്കപ്പെട്ടാണ് കാണുക. നമുക്ക് ഭൂപടത്തിൽ പോലും കാണാൻ സാധിക്കുകയില്ല. ചരിത്രകാരന്മാർ പറയുന്നത് എഴുപത് എ ഡിയിൽ നടന്ന കടന്നുകയറ്റത്തിൽ, റോമൻ കടന്നുകയറ്റത്തിൽ മൊത്തം നശിപ്പിച്ചു കളഞ്ഞതിന്റെ ഭാഗമായിട്ട് ഈ ഭാഗങ്ങൾ നശിപ്പിച്ചു കളഞ്ഞ് കളയുകയും പിന്നീട് ഇത് കടലെടുത്ത് പോവുകയും ചെയ്തു എന്നൊക്കെ പറയുന്ന ഒരു ഭാഗമായിട്ടാണ് ബെത്സയിദ പറയുന്നത്. പക്ഷെ കഫർനാമിൽ ചെന്ന് കഴിഞ്ഞാൽ കല്ലുമേ കല്ല് ശേഷിക്കത്തില്ല എന്ന് പറഞ്ഞ പ്രകാരം നമ്മൾ അവിടെ ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം തകർന്നടിഞ്ഞ് കല്ലുമേൽ കല്ലില്ലാത്ത രീതിയിൽ തകർന്നടിഞ്ഞ് കിടക്കുന്നതായിട്ട് നമുക്ക് അവിടെ എക്സാക്ട്ലി നമ്മളെ കാണാൻ പറ്റും.
ചില സംഭവങ്ങളൊക്കെ അവിടെ നടന്നു എന്ന് പറയുന്നതിൽ ഒരു എടുത്തു പറയാവുന്ന ഒരു സംഭവം, ഈ പത്രോസിന്റെ ഭാര്യയുടെ വീട് അവിടെ ആയിരുന്നാ പറയുന്നത്. പത്രോസിന്റെ ഭാര്യ അല്ലെങ്കിൽ പത്രോസിന്റെ അമ്മായിമ്മയുടെ പനിമാറ്റി എന്ന് പറയപ്പെടുന്ന ആ വീട് ഇങ്ങനെ കണ്ണാടിയൊക്കെ ഇട്ട് ഇങ്ങനെ അത് അതും തകർന്നു കിടക്കുക, അതിങ്ങനെ സൂക്ഷിച്ച് ചെയ്യാനായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഈ ടൗൺ ഓഫ് ജീസസ് എന്ന് പറയാൻ കാരണം അവിടെ ഈശോ ഈ സുവിശേഷത്തിൽ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ ചെയ്ത സ്ഥലം കഫർണാമ. ഈശോയുടെ സ്ഥലം നസ്രത്താന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നസ്രായനെന്നൊക്കെ നമ്മൾ വിളിക്കുന്നുണ്ടെങ്കിലും ഈ കഫർണാമിലാണ് ഏറ്റവും കൂടുതൽ ഈശോയുടെ മിനിസ്ട്രി, ഒരുപാട് അത്ഭുതങ്ങൾ അവിടെ നടന്നിട്ടുള്ളത്. പക്ഷെ എന്താ സംഭവം, അവിടെയും ഈശോ ഉദ്ദേശിച്ച് ഈശോ ആഗ്രഹിച്ച പ്രകാരം അത് അത് നന്നായിട്ടില്ലെന്നുള്ളതാണ്. അപ്പൊ ഇതൊരു പ്രായശ്ചിത്തം ചെയ്ത് പരിഹാരം ചെയ്ത് എന്നിലേക്ക് നിങ്ങൾ തിരിച്ചു വന്നില്ലല്ലോ എന്നുള്ള ദൈവത്തിന്റെ ഒരു വേദനയായിട്ടാണ് നമ്മൾ ഈ വചനഭാഗം വായിക്കുന്നത്. നമ്മളിങ്ങനെ ബാക്ടറിയുടെ കമന്ററിയിലും മറ്റ് കമന്ററി പുസ്തകങ്ങളിലൊക്കെ വായിക്കുന്നൊരു രസകരമായ സംഭവമുണ്ട്, ഇൻട്രസ്റ്റിംഗ് ആയ സംഭവം. യഹൂദ പാരമ്പര്യം അനുസരിച്ച് അവർ വിശ്വസിച്ചതനുസരിച്ച് അവരുടെ റബ്ബിമാർ പഠിപ്പിച്ചിരുന്നത് സ്വർഗവും ഭൂമിയും സൃഷ്ടിക്കുന്നതിന് മുമ്പേ ദൈവം സൃഷ്ടിച്ച ഏഴ് കാര്യങ്ങൾ. അത് അതിലെ ഏഴാമത്തെ കാര്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിന്റെ അതിൻ്റെ ഒരു അതിന് അതിന്റെ മഹത്വം പറയാൻ വേണ്ടിയാണ് ഈ ഏഴ് കാര്യങ്ങൾ പറയുന്നത്. ഒന്നാമത്തെ കാര്യം തോറയാണ്. വെളുത്ത തീയുടെ മുകളിൽ കറുത്ത തീ കൊണ്ട് ദൈവം എഴുതിയ തോറ ദൈവത്തിന്റെ മടിയിൽ ദൈവം സൂക്ഷിച്ചു. തോറ നിയമം. രണ്ടാമത്തേത് പറയുന്നത് ഡിവൈൻ ത്രോൺ, ആ സ്വർഗീയ ദൈവിക സിംഹാസനം, ദൈവം ഇരിക്കുന്ന സിംഹാസനം, അത് രണ്ടാമത് സൃഷ്ടിച്ചത്. മൂന്നാമത് പറയപ്പെടുന്നത് വലതുവശത്ത് സ്വർഗവും ഇടതുവശത്ത് നരകവും ദൈവം സൃഷ്ടിച്ചു. അഞ്ചാമത് പറയുന്നത് സെലസ്റ്റ്യൽ സാങ്ച്വറി, ആ ആകാശത്തിലെ സ്വർഗീയമായ അൾത്താര ദൈവം സൃഷ്ടിച്ചു. ആറാമത് പറയുന്നത് അൾത്താരയിലൊരു വജ്രം, വജ്രത്തിൽ മിശിഹ എന്ന് എഴുതപ്പെട്ടിരുന്നു, മിശിഹ എന്ന് എഴുതപ്പെട്ടിരുന്നു. ഇതിങ്ങനെ ഓർഡറിൽ നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ അത് വിശദമായിട്ട് പറയുന്നില്ല, പക്ഷെ ഓർഡറിൽ നമ്മൾ ഓർത്തു കഴിഞ്ഞാൽ മനസ്സിലാവും ദൈവത്തിന്റെ ഒരു വലിയ പദ്ധതി ഈ ഭൂമിയിൽ, ഇനി ഈ ഭൂമിയും ഭൂമിയൊക്കെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് അത് മനുഷ്യനെ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ട് ഇനി എന്തൊക്കെ നടക്കാൻ പോകുന്നതെന്നുള്ള ഒരു വലിയ ദീർഘവീക്ഷണത്തോടുകൂടി ദൈവം ചെയ്യുന്ന കാര്യമായിട്ട് നമ്മൾ കാണുന്നില്ലേ. ഏഴാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു വലിയ നിലവിളിയാണ്. Return you children of men, മനുഷ്യന്റെ മക്കളെ എന്നിലേക്ക് മടങ്ങി വരിക എന്നുള്ളൊരു ദൈവത്തിന്റെ നിലവിളി ദൈവം സൃഷ്ടിച്ചു. അപ്പൊ ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നതിന് മുമ്പേ തന്നെ അവനോടുള്ള സ്നേഹത്തെ പ്രതി അവൻ വഴിതെറ്റിപ്പോകുമെന്നറിയാവുന്ന ദൈവം അവനെ തിരിച്ചു വിളിക്കുന്ന നിലവിളി ദൈവം സൃഷ്ടിച്ചു എന്ന് പറയുന്ന സംഭവമാണ് ഏഴാമത്. അതായത് അതിന്റെ മഹത്വമാണ് പറയുന്നത്. ദൈവികമായ ഈ കാര്യങ്ങളുടെ ദൈവം സൃഷ്ടിച്ച വലിയ മഹത്വമേറിയ കാര്യങ്ങളോടൊപ്പം പറയുന്നൊരു കാര്യമാണ് ദൈവത്തിന്റെ മനുഷ്യന് വേണ്ടിയുള്ള, മനുഷ്യന്റെ സ്നേഹത്തിന് വേണ്ടി, മനുഷ്യനെ തിരിച്ചു വരുന്നതിന് വേണ്ടിയുള്ള ദാഹം എന്ന് പറയുന്നത്. ഇതാണ് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നത്. കൊറോസൈൻ, ബെത്സയിദ, കഫർനാം എന്നീ സ്ഥലങ്ങളെക്കുറിച്ച് ദൈവത്തിന്റെ ഒരു നിലവിളി, യേശുവിന്റെ ഒരു നിലവിളിയാണ് നമ്മൾ കാണുന്നത്. സത്യത്തിൽ ഈ കൊറോസൈൻ, ബെത്സയിദ, കഫർനാം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. നമുക്ക് ഒന്നാം വായനയായിട്ട് ഇതിനെ ബന്ധപ്പെടുത്തി ചിന്തിക്കാൻ സാധിക്കും. ഒന്നാം വായന നമ്മൾ വായിക്കുന്ന പുറപ്പാട് സംഭവത്തിൽ രണ്ടാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങളിലായിട്ട് മോശയുടെ സംഭവമാണ്. നമുക്കറിയാം, ആ നാട്ടിലെ ആൺകുഞ്ഞുങ്ങളെല്ലാം ആൺകുട്ടികളെല്ലാം കൊന്നുകളയുക. അങ്ങനെ കൊല്ലപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു കുഞ്ഞിനെ അവന്റെ അവന്റെ അമ്മയും സഹോദരിയും ചേർന്ന് ഇങ്ങനെ ഒരു പെട്ടകത്തിനകത്താക്കി നൈൽ നദിയിലൂടെ ഒഴുക്കി വിടുന്നുണ്ട്. അവിടെ കുളിക്കാനിറങ്ങിയ രാജകുമാരി ഈ പെട്ടകം കാണുകയും അതിനകത്ത് നിന്ന് ഈ കുഞ്ഞിനെ പുറത്തെടുക്കുകയും ചെയ്യുന്നു. എന്നിട്ട് കുഞ്ഞിന് പേരിടുന്നുണ്ട്. ആ പേരിങ്ങനെയാണ്: മോശ. വെള്ളത്തിൽ നിന്നും എടുക്കപ്പെട്ടവൻ എന്നർത്ഥമുള്ള മോശ. ഈ വെള്ളത്തിൽ നിന്ന് എടുക്കപ്പെട്ട എന്നർത്ഥമുള്ള മോശയുടെ ഈ വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഈ മനുഷ്യൻ പിന്നീട് ഈ ഇസ്രായേൽ ജനതയെ മുഴുവൻ വെള്ളത്തിലൂടെ എടുത്താണ് കാനാൻ ദേശത്തേക്ക് കൊണ്ടുവന്നത്. ഈ ചെങ്കടൽ കടത്തിക്കൊണ്ട് വെള്ളത്തിലൂടെ എടുത്തവൻ, അത് സത്യത്തില് പിന്നീട് വരാനിരിക്കുന്ന ഈശോ എന്ന പുതിയ മോശ സ്ഥാപിക്കാനിരിക്കുന്ന ജ്ഞാനസ്നാനം എന്ന കൂദാശയുടെ മുന്നവതരണമായിട്ടാണ് ഈ ചെങ്കടൽ കടക്കുന്ന സംഭവത്തെ നമ്മൾ വായിക്കുന്നത്. നമ്മൾ ഈസ്റ്റർ രാത്രിക്ക് അത് വായിക്കുമ്പോൾ അത് വിശദീകരിക്കാറുണ്ട്. അപ്പൊ മോ വെള്ളത്തിൽ നിന്നും എടുക്കപ്പെട്ടവൻ ഈ ജനതയെ മുഴുവൻ വെള്ളത്തിലൂടെ എടുത്ത് കാനാൻ ദേശത്തേക്ക് രക്ഷിക്കുന്ന സംഭവം നമ്മൾ വായിക്കുന്നു. നമ്മൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴും നമുക്ക് കാണുന്നൊരു കാര്യം ഇതാണ്: ഈശോ ജലത്തിലൂടെ ആ ജ്ഞാനസ്നാനം സ്വീകരിച്ചു, ജോർദാൻ നദിയിലെ ജലത്തിലൂടെ ജ്ഞാനസ്നാനം സ്വീകരിച്ചിട്ട് ഈ ജ്ഞാനസ്നാനം കൊണ്ട് ജലത്താലും അഗ്നിയാലും ആത്മാവിനാലുള്ള സ്നാനം സ്വീകരിക്കുന്ന ഏതൊരാളും രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ അവരെ വിളിക്കുക. സത്യത്തിൽ ഈ ജലത്തിലൂടെ എടുക്കപ്പെട്ടു എന്ന് പറയപ്പെടുന്നത് നമുക്ക് പുതിയ നിയമത്തിലെ സുവിശേഷത്തിലേക്ക് വരുമ്പോൾ വായിക്കാൻ സാധിക്കും. കഫർണാമുമായിട്ട് ബന്ധപ്പെട്ട, കഫർണാമൽ ബെത്സയിദായിട്ട് ബന്ധപ്പെട്ട, ബെത്സയിദ എന്ന് കുറച്ചുപേരെ ഈശോ വിളിച്ചിട്ടുണ്ട്. ഈ കൊറോസൈനും കഫർണാമും അവിടെ നിൽക്കട്ടെ, ബെത്സയിദ ബെത്സയിദ എന്ന് പറയപ്പെടുന്നത് ഒരു തീരപ്രദേശമാണ്. അവിടെ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരുന്ന ഒരു മൂന്നാല് പേര് അവിടുന്ന് തന്നെ ഈശോ വിളിച്ചോണ്ട് പോവുക. ഈ ഇവര് ഈശോ കൂടെ കൂട്ടുമ്പോഴത്തേക്കുള്ളൊരു പ്രത്യേകത എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാല്, അവരെ വെള്ളത്തിൽ നിന്ന് എടുക്കുക, വെള്ളത്തിൽ നിന്ന് എടുത്തൊരു നിയോഗം ഏൽപ്പിക്കുക. ഇതുപോലെ തന്നെ ഈശോ തൻ്റെ ജീവജലം നൽകി, തൻ്റെ അത്ഭുതവും സന്ദേശങ്ങളുമാവുന്ന ജീവജലം നൽകിക്കൊണ്ട് മനുഷ്യരെയൊക്കെ ഇങ്ങനെ കൊലോസയിൽ നിന്നും ബെത്സയിദ എന്നും കഫർണാമിൽ നിന്നും ഒക്കെ ഈശോ വീണ്ടെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈശോ അവരെ കുറിച്ച് ഇങ്ങനെ വേദനയോടുകൂടി ഓർക്കുക. എന്താണ് നമുക്ക് ഈ പഴയ നിയമമായിട്ടുള്ള ബന്ധം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെള്ളത്തിൽ നിന്നും എടുക്കപ്പെട്ടവർക്കെല്ലാം ഒരു നിയോഗമുണ്ട്. ഈ നിയോഗം അവർ പാലിക്കുന്നുള്ളത് ദൈവത്തിന് നമ്മളോടുള്ളൊരു വിശ്വാസമാണ്. ഈ വിശ്വാസം പാലിക്കാൻ മോശയ്ക്ക് സാധിച്ചു. സ്വർഗീയ പിതാവിന്റെ വിശ്വാസം പാലിക്കാൻ ഈശോയ്ക്ക് സാ സാധിച്ചു. ജോർദാൻ എന്ന വെള്ളത്തിലൂടെ എടുക്കപ്പെട്ട് ഈശോയ്ക്ക് സാ സാധിച്ചു. പക്ഷേ ജ്ഞാനസ്നാനം എന്ന ജലത്തിലൂടെ എടുക്കപ്പെട്ട് നിയോഗം നൽകപ്പെട്ടിരിക്കുന്ന നമുക്ക് അത് സാധിക്കുന്നില്ല. നമ്മളെക്കുറിച്ചുള്ള ഈശോയുടെ വേദനയും വിഷമവും അല്ലെങ്കിൽ ആ വിലാപവും ഒക്കെയാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് വായിക്കുന്ന. കൊറോസൈൻ, ബെത്സയിദ, കഫർണാം, നിനക്ക് ദുരിതം. നിങ്ങളോട് ഞാൻ ചെയ്ത കാര്യങ്ങൾ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്ത കാര്യങ്ങൾ ഇങ്ങനെ സോദോമിലായിരുന്നു ചെയ്തിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ടയറിലും സീദോനിലായിരുന്നു ചെയ്തിരുന്നെങ്കിൽ അവർ പണ്ടേ ചാക്കുടുത്ത് ചാരം പൂശി ഉപവസിച്ച് എന്നിലേക്ക് തിരിച്ചു വന്നേനെ. പക്ഷെ നിങ്ങൾ തിരിച്ചു വരുന്നില്ല. നിങ്ങളുടെ നിയോഗം നിങ്ങൾ തിരിച്ചറിയുന്നില്ല. ജലത്തിലൂടെ എടുക്കപ്പെട്ടവന്റെ നിയോഗം തിരിച്ചറിയുന്നു എന്നുള്ളതാണ് മോശയിൽ സംഭവിക്കുന്ന വലിയ അനുഗ്രഹം. കാരണം അവിടെ ഒരുപാട് കുഞ്ഞുങ്ങൾ നൈൽ നദിയിൽ എറിഞ്ഞ് കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ആൺകുട്ടികളെ കൊന്നുകളഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്ന് ഒരാൾ ദൈവത്തിന്റെ നിയോഗപ്രകാരം ആ ജലത്തിൽ നിന്നും എടുക്കപ്പെട്ടു, മോശ. അയാൾ വലിയൊരു ദൗത്യം, നിയോഗം ഏറ്റെടുത്തുകൊണ്ട് ജനതയെ മുഴുവൻ ജലത്തിലൂടെ വേറൊരു ജീവിതത്തിലേക്ക് കൊണ്ടുപോകുന്നു, വേറൊരു നാട്ടിലേക്ക് കൊണ്ടുപോകുന്നു. ഇതുപോലെ ജലത്തിലൂടെ എടുക്കപ്പെട്ട ജ്ഞാനസ്നാനം സ്വീകരിച്ച ഏതൊരാൾക്കും ക്രിസ്തു നൽകുന്നൊരു നിയോഗമുണ്ട്. തന്നോടുകൂടി ആയിരിക്കുന്ന ഒരു സമൂഹത്തെ, തന്നോടുകൂടി ആയിരിക്കുന്നൊരു ജനതയെ, ആ കാലഘട്ടത്തിൽ തന്നോടുകൂടി ആയിരിക്കുന്നവരെയൊക്കെ ക്രിസ്തുവിന് വേണ്ടി വീണ്ടെടുത്ത് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ടുള്ളൊരു നിയോഗമുണ്ട്. ഈ നിയോഗം മറന്ന് ജീവിക്കുന്നവൻ അവനവന്റെ ജീവിതത്തിലും മറ്റുള്ളവർക്കും വേണ്ടി അവൻ ചെയ്യേണ്ടതുമായ കാര്യങ്ങളെ വിസ്മരിച്ചു കളയുന്നതിന്റെ പേരിൽ ഈശോ അവരെക്കുറിച്ച് ഓർത്തും വിലപിക്കുന്നുണ്ട്. കൊറോസൈൻ, ബെത്സയിദ, കഫർനാം എന്നെ കേൾക്കുന്ന നീ, നിങ്ങൾക്ക് ദുരിതം. കാരണം നിങ്ങൾ ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന നിയോഗങ്ങൾക്കൊത്ത് തിരികെ പ്രവർത്തിച്ചില്ല എന്നുള്ളതാണ് നിങ്ങളുടെ പരാജയം. കഫർനാമിന്റെ അല്ലെങ്കിൽ ബെത്സയിദായുടെയും കൊറോസൈൻ്റെയും കഫർനാമിന്റെയും ഒക്കെ ആ ഈശോ നൽകിയൊരു ഗ്രേഡ് ഉണ്ട്. ആ ഗ്രേഡ് അല്ലെങ്കിൽ ഈശോ നൽകിയൊരു ബ്ലെസ്സിങ്ങിൻ്റെ ഒരു ഗ്രേഡ്, ഒരു അധിക അധിക അനുഗ്രഹം നിങ്ങൾക്ക് ഞാൻ നൽകി എന്ന് ഈശോ പറയുമ്പോൾ അധികം നിയോഗം നിന്നിൽ ഞാൻ നിന്നിൽ ഞാൻ പ്രതീക്ഷിച്ചു എന്ന് ഈശോ ഒരു കാര്യം ഇവിടെ പറയുക. പക്ഷെ അത് തിരിച്ചു കിട്ടിയില്ല. ഇതാണ് ഈശോയുടെ വിഷമം. മറ്റടുത്ത് പറയുന്നുണ്ടല്ലോ, അധികം നൽകിയവരിൽ നിന്നും അധികം സ്വീകരിച്ചവരിൽ നിന്നും അധികം പ്രതീക്ഷിക്കുന്നുണ്ട്, അധികം സ്വീകരിച്ചവരിൽ നിന്നും അധികം പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് ഈശോ പറയുന്നുമുണ്ട്. അപ്പോ നമുക്ക് ഓർക്കാം, നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും എണ്ണി എണ്ണി എടുക്കുമ്പോൾ ആ അനുഗ്രഹങ്ങളുടെ എണ്ണത്തിനൊത്ത വിധം ഒരു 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 ബ്ലെസ്സിങ്സിനെ കുറിച്ചൊരു ഒരു ഓഡിറ്റിംഗ് ആണിത്. അതൊരു അക്കൗണ്ടബിലിറ്റിയാണ്. ഈ പറയുന്ന രീതിയിൽ ദൈവം എൻ്റെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ നിരവധിയായ അനുഗ്രഹങ്ങൾ ഉപയോഗിച്ച് ഞാൻ ദൈവത്തിന് വേണ്ടി എന്ത് ചെയ്തു എന്നതിനെക്കുറിച്ച് ഓർക്കാനുള്ളൊരു ക്ഷണമാണ് ഈ സുവിശേഷ ഭാഗം. കൊറോസൈനും ബെത്സയിദയും കഫർനാമും പിന്നെ നീയും ഓർക്കേണ്ടത് എണ്ണി എണ്ണി നിന്റെ ജീവിതത്തിലേക്ക് ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ, അല്ലെങ്കിൽ എണ്ണമില്ലാതെ ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾ, അതിനൊത്ത രീതിയിൽ നീ തിരിച്ചെന്ത് ചെയ്തു എന്ന ചോദ്യമാണ് ഈ സുവിശേഷ ഭാഗം നമുക്ക് ഉന്നയിക്കുന്നത്. നമുക്ക് ആ ചോദ്യത്തെ നമ്മുടെ ജീവിതത്തിലെ ദൈവം ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്കൊത്ത് നമ്മൾ എങ്ങനെ പ്രതികരിച്ചു എന്നുള്ളതിൻ്റെ കണക്കെടുപ്പിന് വേണ്ടി ഉപയോഗിക്കാം. ആ കണക്കെടുപ്പ് നമ്മുടെ ആത്മീയ ജീവിതത്തെ സഹായിക്കുമാറാകട്ടെ.